ഈശോയെ നന്ദി, ഈശോയെ സ്തുതി. എൻ്റെ പേര് ഷൈനി. ഞാൻ തൃശ്ശൂർ രൂപതയിൽ കുര്യച്ചിറ ഇടവക അംഗമാണ്. എൻ്റെ മകൾക്ക് വേണ്ടിയാണ് സാക്ഷ്യം പറയുന്നത്. അവൾക്ക് 28 വയസ്സായി. കല്യാണമൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല. സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം വലിയ വിവാഹം നീണ്ടുപോയി. കഴിഞ്ഞ വർഷം അച്ഛൻ ചിയ്യാരം വിജയമാത പള്ളിയിൽ ധ്യാനിപ്പിക്കാൻ വന്നപ്പോൾ അച്ഛൻ പറഞ്ഞു, വിവാഹ തടസ്സമുള്ളവർ വിശുദ്ധ റാഫേൽ മാലാഖയോട് പ്രാർത്ഥിക്കണമെന്ന്. ഞാൻ അവിടെ നിന്ന് നൊവേന കടലാസ് വാങ്ങി സ്ഥിരമായി പ്രാർത്ഥിച്ചു. പിന്നെ ഞങ്ങളുടെ പള്ളി വീടിൻ്റെ അടുത്ത് ഒല്ലൂർ പള്ളിയിൽ മാലാഖയുടെ നൊവേനയിലും കൂടി. മാലാഖയുടെ പെരുന്നാൾ ഒക്ടോബറിലാണ് അവിടെ. അപ്പോൾ അച്ഛൻ തന്ന ആ ഒരു ബോധ്യം അനുസരിച്ച് ഞാൻ എല്ലാ ദിവസവും കുടുംബ പ്രാർത്ഥനയിൽ വിശുദ്ധ റാഫേൽ മാലാഖയുടെ നൊവേന ചെല്ലാറുണ്ടായിരുന്നു.
അതിൽ നിയോഗം ഇത് വയ്ക്കും, കല്യാണം നടക്കാൻ അല്ലേ?
കല്യാണം നടക്കാൻ നിയോഗം വെച്ചു. ആ ഒക്ടോബർ അവസാനം വിവാഹം വന്നു. നല്ലൊരു വിവാഹം ഞങ്ങളുടെ ഇടവകയിൽ നിന്ന് തന്നെ വന്നു. ഇപ്പോൾ ഡിസംബർ 31-ന് വിവാഹം ഉറപ്പിച്ചു. ഈ വരുന്ന മെയ് 10-ാം തീയതിയാണ് കല്യാണം.
അടുത്ത മാസം 10-ാം തീയതിയാണ് കല്യാണം.
അടുത്ത മാസം 10-ാം തീയതി. അപ്പോൾ വിവാഹം ഉറപ്പിക്കുമ്പോൾ ഞങ്ങളുടെ കയ്യിൽ സാമ്പത്തികമായിട്ട് ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈശോ ഈ 6 മാസത്തിനുള്ളിൽ എല്ലാം ഞങ്ങൾക്ക് ഒരുക്കി തന്നു. അതിന് ഞാൻ കർത്താവിന് നന്ദി പറയുന്നു.
കരങ്ങളടിച്ച് നമുക്ക് നന്ദി പറയാം. കണ്ടോ, എന്തൊരു വലിയ അനുഗ്രഹമാണ് അല്ലേ? ചിയ്യാരത്ത് എന്നാ ധ്യാനം നടന്നത് ഓർക്കുന്നുണ്ടോ?
ഏപ്രിൽ മാസത്തിൽ
ഏപ്രിൽ മാസം. കണ്ടോ, ചിയ്യാരം ഇവരുടെ ചിയ്യാരം പള്ളിയിൽ ധ്യാനം നടന്നു ഏപ്രിൽ മാസത്തിൽ. അന്നാണ് അച്ഛൻ പറഞ്ഞത്. അത് കഴിഞ്ഞ വർഷം ഏപ്രിൽ 10-ാം തീയതി നമ്മുടെ ഇവിടുത്തെ കൺവെൻഷനായിരുന്നു. 5 ദിവസത്തെ ആദ്യത്തെ കൺവെൻഷൻ. ഇപ്പോൾ രണ്ടാമത്തെ കൺവെൻഷൻ ഇപ്പോൾ അടുത്ത് വരികയാണ്. അപ്പോൾ ഈ ആദ്യത്തെ കൺവെൻഷന് കർത്താവ് തന്ന വലിയൊരു സ്വർഗീയ രഹസ്യമാണ് കുടുംബത്തെ തകർക്കുന്ന തിന്മകൾ മാറിപ്പോകാൻ വിശുദ്ധ റാഫേൽ മാലാഖയോട് പ്രാർത്ഥിക്കുക. ആദ്യമായിട്ട് എൻ്റെ പേര് റാഫേൽ എന്നാണെങ്കിലും എനിക്ക് ഈ മാലാഖയോട് വലിയ ഭക്തിയൊന്നും ഉണ്ടായിരുന്നില്ല. വലിയ വിശ്വാസബോധി ഞങ്ങളൊന്നും അങ്ങനെ ഒരു അനുഭവം എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. പക്ഷെ ഇതാദ്യമായിട്ടാണ് ഈ ദൈവസ്വര സന്ദേശം കിട്ടുക. കുടുംബത്തെ തകർക്കുന്ന തിന്മകൾ മാറിപ്പോകാൻ വിശുദ്ധ റാഫേൽ മാലാഖയോട് പ്രാർത്ഥിക്കുക. അന്ന് യുദ്ധകാലാടിസ്ഥാനത്തിൽ ഞാൻ ആ ഓഫീസിലെ സ്റ്റാഫിനോട് പറഞ്ഞ് ഈ മാലാഖയുടെ പ്രാർത്ഥന നമ്മൾ കണ്ടുപിടിച്ച് അത് ഇവിടുന്ന് അച്ചടിച്ച് ഇറക്കുകയാണ്. ആ കൺവെൻഷനിൽ തന്നെ നമ്മൾ വിതരണം ചെയ്തിരുന്നു. പിന്നീട് എല്ലാ സ്ഥലത്തും പോകുമ്പോൾ ഇത് പ്രസംഗിക്കാറുണ്ട്. ഈ മകള് ആ ഏപ്രിൽ മാസത്തെ ആ കൺവെൻഷനിൽ പള്ളിയിൽ പ്രസംഗിച്ചപ്പോൾ ഇത് ശ്രദ്ധിച്ച് കേട്ടു. അത് പോയി അതുപോലെ തന്നെ എല്ലാ ദിവസവും കുടുംബ പ്രാർത്ഥന കഴിയുമ്പോൾ ആ കാർഡിലത്തെ പ്രാർത്ഥന ചെല്ലും. നിയോഗം പറയാന്നുള്ള സ്ഥലത്ത് എൻ്റെ മകളുടെ 28 വയസ്സാണ്, 28 വയസ്സ് കഴിഞ്ഞിട്ട് വിവാഹം നടക്കുന്നില്ല ഈശോയെ, ഇതൊന്ന് സാധിച്ചു തരണേന്ന് മാലാഖ വഴി പ്രാർത്ഥിച്ചപ്പോഴോ, പിന്നെ ഇവരുടെ തൊട്ടടുത്ത പള്ളിയാണ് ഒല്ലൂർ മാലാഖ, അതായത് റാഫേൽ മാലാഖയുടെ പള്ളിയാണ്.
28 വയസ്സ് റാഫേൽ മാലാഖയുടെ പള്ളി.
അവിടെ റാഫേൽ വിശുദ്ധ അന്തോണീസിൻ്റെ പള്ളിയാണ്, പക്ഷേ റാഫേൽ മാലാഖയുടെ പ്രത്യേകമായിട്ടുള്ള പ്രത്യക്ഷമുള്ള പള്ളിയാണ്. അവിടെ പോയി പ്രാർത്ഥിക്കുകയും ചെയ്തു. ദേ ഒക്ടോബറിൽ നല്ലൊരു വിവാഹാലോചന വന്നു. അടുത്ത മാസം 10-ാം തീയതിയാണ് വിവാഹം. നമുക്ക് ദൈവത്തിന് ഈ സഹോദരിയോട് ചേർന്ന് നല്ലൊരു കയ്യടി കൊടുക്കാം കേട്ടോ. വിവാഹം നടന്നു എന്നതിലുപരിയായിട്ട്, അല്ലെങ്കിൽ നടക്കുന്നു എന്നതിലുപരിയായിട്ട് അതോടൊപ്പം അതിൻ്റെ വേണ്ട മറ്റ് സാമ്പത്തിക മറ്റ് ക്രമീകരണങ്ങളൊക്കെ മാലാഖയുടെ മാധ്യസ്ഥം വഴി സാധിച്ചു കൊടുത്തു.
അച്ഛാ ഒരു കാര്യം കൂടി, എൻ്റെ മോന് ബിടെക്കിന് 2 സപ്ലി ഉണ്ടായിരുന്നു.
പ്രൈസ് the Lord.
അപ്പോൾ അത് കഴിഞ്ഞ ജനുവരിയിൽ അച്ഛൻ 2 പ്രാവശ്യം എക്സാം എഴുതി, പക്ഷെ അവൻ അത് ഫെയിലായി. പിന്നെ ജനുവരിയിൽ മൂന്നാമത്തെ പ്രാവശ്യം സപ്ലിമെൻ്ററി എക്സാം എഴുതി. അതിൻ്റെ പിറ്റേ ദിവസം അത്ഭുത ജപമാലയിൽ അച്ഛൻ പറഞ്ഞു 2 സബ്ജക്റ്റ് ഫെയിലായിട്ടുള്ള മകനെ വിജയം കൊടുക്കണമെന്ന്. അതിവൻ തന്നെയാണെന്ന് ഞാൻ വിശ്വസിച്ചു.
വിജയിച്ചു,
ഏപ്രിൽ മാസത്തിൽ റിസൾട്ട് വന്നു, അവൻ പാസ്സായി.
പാസ്സായി. കരങ്ങളടിച്ച് നന്ദി പറയാം കേട്ടോ. Praise the Lord.
പിന്നെ കഴിഞ്ഞ ശനിയാഴ്ച അച്ഛൻ എൻ്റെ പേര് വിളിച്ച് പറഞ്ഞു സാക്ഷ്യപ്പെടുത്തണമെന്ന്.
ആ ദൈവമേ, എന്താ ചേച്ചിയുടെ പേര്?
അതുകൊണ്ടാണ് ഞാൻ ഇന്ന് വന്നത്. ഷൈനി.
ആ, അതന്നെ, ഷൈനി എന്ന മകളോട് കിട്ടിയ അനുഗ്രഹം സാക്ഷ്യപ്പെടുത്താൻ കർത്താവ് സന്ദേശം തരുന്നു.
അച്ഛനത് പറഞ്ഞു.
അത് കഴിഞ്ഞ ആഴ്ച വിളിച്ചു പറഞ്ഞതാണ്. അപ്പോൾ അവിടെ പ്രത്യേക ഇത്രയും വലിയൊരു അനുഗ്രഹം കിട്ടി. ഇന്ന് രാവിലെയും വിളിച്ച് പറയുകയാണ് അച്ഛൻ സാക്ഷ്യം പറയാം. അപ്പോൾ എനിക്കറിയായിരുന്നു നല്ല സാക്ഷ്യങ്ങളുണ്ടാവുന്നു കേട്ടോ. ഇത് നല്ലൊരു ഒന്നാം തരം സാക്ഷ്യമാണ് ഇപ്പോൾ നമ്മൾ കേട്ടത് കേട്ടോ. Praise the Lord.